എല്ലാ pravasi പ്രമുഖരെയും അടച്ചാക്ഷേപിക്കുന്നില്ല malayalam express. കാരണം സാമ്പത്തിക കേരളത്തിന്റെ നട്ടെല്ലാണ് അവർ, ഒരു സംശയവുമില്ല. പക്ഷേ ചില പ്രവാസികളുണ്ട്, പ്രത്യേകിച്ച് UK-യിൽ നിന്നും യൂറോപ്പിൽ നിന്നുമൊക്കെ കണ്ടവന്റെ ടിക്കറ്റ് ചെലവിൽ നാട്ടിലേക്ക് വന്ന് ഇവിടെ ഉണ്ടുറങ്ങി തിരികെ പോകാൻ വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്ന ഒരു സ്ഥിരം സംഘം. ഈ കണ്ടവന്റെ ടിക്കറ്റ് എന്നാൽ അത് സംസ്ഥാന സർക്കാരിന്റെ ചെലവായിട്ട് മാറും. അവർക്ക് ചാകരയാണ് ഇവിടെ കേരളത്തിൽ ലോക കേരള സഭ തുടങ്ങാൻ പോകുന്നത് കേൾക്കുമ്പോൾ. ഒരു പണിയുമില്ലാതെ നാട്ടിലെത്തി AC മുറിയിൽ കിടന്ന് ഉണ്ടുറങ്ങി തിരികെ പോകുമ്പോൾ ഇവർ എന്താണ് കേരളത്തിനായി നൽകിയിട്ട് പോകുന്നത്? എന്താണ് ഈ ലോക കേരള സഭ കേരളത്തിനുവേണ്ടി ചെയ്യുന്നത്? തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് മുഖ്യമന്ത്രി pinnarayi vijayan ഗൾഫ് നാടുകൾ ഘട്ടം ഘട്ടമായി സന്ദർശിച്ച് അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ തീർത്തു കൊടുത്തത്. ഇനി കേരളത്തിലും ഇതേ സംഭവം തന്നെയാകും ആവർത്തിക്കുക. മുഖ്യമന്ത്രിക്കൊപ്പം ഫോട്ടോ എടുത്ത്, മുഖ്യമന്ത്രിക്കൊപ്പം നടന്ന്, മുഖ്യമന്ത്രിക്കൊപ്പം ചിരിച്ച് അത് വിദേശത്ത് കൊണ്ടുപോയി ആ ചിത്രങ്ങൾ കാണിച്ച് അവിടെ ആളാകും. മറ്റൊരു നേട്ടവും പ്രവാസികൾക്ക് ഇത് കൊണ്ടുമില്ല. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നട്ടതിനിടെയാണ് കോടികൾ ചിലവഴിച്ച് ലോക കേരള സഭയ്ക്ക് വേദി വീണ്ടും keralam ഒരുക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ അവസാനത്തെ lok kerala sabha എന്ന പ്രത്യേകതയുമുണ്ട് ഇതിന്. ജനുവരി 29, 30, 31 തീയതികളിലെ തിരുവനന്തപുരത്ത് തന്നെയാണ് lok kerala sabha. ബജറ്റ് സമ്മേളനം നടക്കുന്ന കാലമാകും. പക്ഷെ അത് മാറ്റിവെച്ചിട്ട് സഭയ്ക്ക് അവധി നൽകിക്കൊണ്ട് lok kerala sabha. അതാണ് keralam. ബജറ്റ് അവിടെ കിടക്കട്ടെ, ലോക keralam വരട്ടെ. വെറും 3 ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടിക്കായി സർക്കാർ ഖജനാവിൽ നിന്നും ആദ്യം ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്നത് 10 കോടി രൂപയാണ്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക ഞെരുക്കം നേരിടുമ്പോൾ ഇത്രയും വലിയ തുക ധൂർത്തടിക്കുന്നതിനെതിരെ പ്രതിപക്ഷവും സാമൂഹ്യ മാധ്യമങ്ങളുമൊക്കെ വിമർശനം ഉയർത്തിക്കഴിഞ്ഞു. സാധാരണക്കാരായ പ്രവാസികളുടെ തൊഴിൽ പ്രശ്നങ്ങളോ മടങ്ങി വരുന്നവരുടെ പുനരധിവാസമോ ചർച്ച ചെയ്യുന്നതിന് പകരം പണക്കാരും സ്വാധീനമുള്ളവരുമായ പ്രവാസികൾക്ക് അവർക്ക് മാത്രം മുൻഗണന നൽകുന്ന വേദിയായി lok kerala sabha മാറുന്നു എന്ന് തുടക്കം മുതലേ പ്രതിപക്ഷം ആരോപിക്കുന്നു. മുൻകാലങ്ങളിൽ ലോക കേരള സഭയുടെ മറവിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ വിദേശയാത്രകൾ വലിയ വിവാദമായിരുന്നു. കഴിഞ്ഞ വർഷം ജൂൺ 14-നാണ് ലോക കേരള സഭയുടെ 4ാം സമ്മേളനം തിരുവനന്തപുരത്ത് അരങ്ങേറിയത്. പ്രത്യേക ക്ഷണിതാക്കൾ ഉൾപ്പെടെ 200ഓളം പ്രതിനിധികൾ പങ്കെടുത്തു. രാഷ്ട്രീയ വിയോജിപ്പുകളുടെ പേരിൽ UDF പങ്കെടുത്തു. സർക്കാരിനോടുള്ള ഭിന്നത UDF തുറന്നു പറഞ്ഞു. അങ്ങനെ ഉദ്ഘാടകനാകാനുള്ള ശ്രമം ഗവർണർ പോലും പരസ്യമായി തള്ളി. ഇത്തവണ സംസ്ഥാന ഗവർണറെ ചടങ്ങിന് ക്ഷണിക്കുമോ എന്ന് കണ്ടറിയണം. അത് കണ്ടറിയേണ്ടതാണ്. കാരണം മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ചില ധാരണകളൊക്കെ വന്ന ഈ അവസ്ഥ. സർക്കാരിന്റെ കാലാവധി അവസാനിക്കിരിക്കെ pravasi ക്ഷേമത്തെക്കാൾ ഉപരിയായി രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തന്നെയാണ് ഈ lok kerala sabha. കാരണം pravasi വോട്ടുകൾ, പ്രവാസികളുടെ നാട്ടിലുള്ള വോട്ട് ബന്ധങ്ങൾ, അവരുടെ വോട്ടർമാരുമായുള്ള അവർക്ക് സ്വന്തം നാടുമായിട്ടുള്ള ആ ലോബിങ്, അതെല്ലാം സ്വാധീനമാക്കി മാറ്റി ഇടത് സർക്കാരിന്റെ വോട്ടായി മാറ്റണം, അല്ലാതെ വേറൊന്നുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ ചില പ്രവാസികളുണ്ട് UK-യിൽ നിന്ന് യൂറോപ്പിൽ നിന്നുമൊക്കെ സ്ഥിരം lok kerala sabha തുടങ്ങുന്നു എന്ന് കേൾക്കുമ്പോൾ നാട്ടിലേക്ക് ഓടി വരുന്നവർ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം മുഖ്യമന്ത്രിയുമായും മന്ത്രിമാരുമായും പാർട്ടി സെക്രട്ടറിമാരും നിരന്നത് ഫോട്ടോ എടുക്കുക, അവർക്ക് വിദേശത്ത് കൊണ്ടുപോയി അവിടെ താൻ ഇവരുടെയൊക്കെ വലങ്കയും ഇടങ്കയും നീളം കൈയാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുക, അതും അവിടെ മുതലെടുപ്പിന് പാത്രമാകും. അല്ലാതെ വൻ മുതലാളിമാർക്ക് AC മുറിയിൽ ഇരുന്ന് ചർച്ചകൾ കേട്ട് ഉറങ്ങി രസിക്കാൻ മാത്രമല്ലാതെ ലോക കേരള സഭയിലെ ഏതെങ്കിലും ഒരു പ്രമേയം കൊണ്ട് ഏതെങ്കിലും ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പ്രമേയം കൊണ്ട് സാധാരണക്കാരായ പ്രവാസികൾക്ക് ഇപ്പോഴും അവർ നട്ടം തിരികെയാണ്. എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? സാധാരണക്കാരായ പ്രവാസികൾക്ക് ഏത് സീസണായാലും ഓണമായാലും വിഷുവായാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും നാട്ടിലേക്ക് വരാനോ നാട്ടിൽ തിരികെ വിദേശത്തേക്ക് പോകാനോ ഉള്ള പ്രവാസികൾക്ക് ടിക്കറ്റ് നിരക്ക് 3ഉം 4ഉം ഇരട്ടിയാണ്. ഇപ്പോഴും അത് തന്നെയാണ് അവസ്ഥ. 3ഉം 4ഉം ഇരട്ടി ടിക്കറ്റ് നിരക്കിലാണ് ക്രിസ്തുമസിനെ പ്രവാസി നാട്ടിലേക്ക് വരുന്നത്, തിരികെ പോകുന്നത്. ഒരു കുടുംബം മൊത്തത്തിൽ വരികയാണെങ്കിൽ അവന്റെ ചിലവ് എന്താകുമെന്ന് ഓർക്കണം. ഒരു വർഷത്തെ അവിടുത്തെ ചിലവ് ആകും ടിക്കറ്റ് മടക്കയാത്ര അടക്കം. അതിനൊരു പരിഹാരവും കാണാൻ ഇതുവരെ ഈ ലോക കേരള സഭയ്ക്ക് സാധിച്ചിട്ടില്ല, ഈ പ്രവാസി പ്രമുഖർക്ക് സാധിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവർ ലോക കേരള സഭ എന്ന പ്രഹസനം കേരളത്തിൽ സംഘടിപ്പിക്കുന്നതിൽ വന്നിരുന്ന് തലകാട്ടുന്നതെന്ന് ഒരിക്കൽ കൂടി ചോദിച്ചു.